ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Insure First ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഹ് ഇന്ന് ദേശീയ പണിമുടക്കാണ്. ഇവിടെയൊക്കെ ഒരു ബന്ദിൻ്റെ പ്രതീതിയാണ് കേട്ടോ. ആഹ് അങ്ങനെ വാഹനങ്ങളൊന്നും കാര്യമായിട്ട് ഓടുന്നില്ല. ടൂ വീലേഴ്സും പ്രൈവറ്റ് വാഹനങ്ങളും മാത്രമാണ് ഓടുന്നത്. അല്ലാതെയുള്ള വണ്ടികളൊന്നും അങ്ങനെ കാണാനില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫീൽഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് കസ്റ്റമേഴ്സിനെ വീടുകളിൽ പോയിട്ട് കാണാൻ പറ്റില്ല, ഓഫീസിൽ പോകാൻ പറ്റില്ല. അപ്പോൾ വീടുകളിൽ പോയി കാണണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അത് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി പറയാൻ എന്താണെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ് ഇന്നത്തെ കാലത്ത്. ഹെൽത്ത് ഇൻഷുറൻസ് മസ്റ്റാണ്. ഒരു ഫാമിലിയിൽ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. അത് പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ ഇടയിൽ അസുഖങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനമായൊരു കാര്യം. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതേമാതിരി വിദേശത്തൊക്കെ പോയി പണിയെടുക്കുന്നവർ, അപ്പോൾ ആണുങ്ങൾ വിദേശത്തായിരിക്കും, ലേഡീസ് ഇവിടെ അവരുടെ ഭാര്യമാരും അവരുടെ കുടുംബം ഒക്കെ നാട്ടിലായിരിക്കും ഉണ്ടാവുക, കുട്ടികളൊക്കെ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് വളരെ ഉപകാരപ്പെടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിദേശത്ത് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നമ്മൾ സേവിങ്സിനായിരിക്കും അത് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വല്ല ആക്സിഡൻറ്റ് കേസോ അങ്ങനെ വല്ലതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മൾ സേവ് ചെയ്ത് വെച്ച എമൗണ്ട് മുഴുവൻ ആശുപത്രിയിലേക്കാണ് പോകുന്നത്. നമുക്കിപ്പോൾ എല്ലാത്തിനും സർക്കാർ ആശുപത്രികളെ സമീപിക്കാൻ പറ്റില്ല. നല്ല ചികിത്സയ്ക്കും കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനൊക്കെ വേണ്ടി നമ്മൾ പലപ്പോഴും പ്രൈവറ്റ് ആശുപത്രികളെ തന്നെയാണ് പലരും സമീപിക്കുന്നത്. പ്രൈവറ്റ് ആശുപത്രി പോയാൽ എന്തായാലും അവിടെ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ട് അവർ ചോദിക്കുന്നുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ പോക്കറ്റ് കാലിയാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, വളരെ വളരെ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ചെറുപ്പത്തിൽ അസുഖങ്ങൾ വരുന്നതിന് മുമ്പ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക. അത് എല്ലാ ഫാമിലിയിലും ഒരു ഒരു ഫാമിലിയിൽ ഒരു ഫ്ലോട്ടറായിട്ട്, അതായത് ഫാമിലിക്കുള്ളൊരു പാക്കേജായിട്ട്, ഹെൽത്ത് ഇൻഷുറൻസ് പാക്കേജായിട്ട് എടുത്ത് വയ്ക്കുക. അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞാൽ തന്നെ ഹോസ്പിറ്റലൈസേഷനുള്ള കവറേജുകൾ കിട്ടും. ട്വൻറ്റി ഫോർ അവർ കഴിഞ്ഞാൽ തന്നെ ആക്സിഡൻറ്റിനുള്ള കവറേജ് കിട്ടും. അപ്പോൾ അതുകൂടാതെ ഒരുപാട് ബെനിഫിറ്റുകൾ അതിൽ വരുന്നുണ്ട് ഹെൽത്ത് ഇൻഷുറൻസിൽ. മസ്റ്റാണ് ഹെൽത്ത് ഇൻഷുറൻസ്, നിർബന്ധമാണ് ഇന്നത്തെ കാലത്ത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ ഇൻഷുറൻസ് എങ്ങനെ പ്രധാനമാണോ അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് അസുഖങ്ങൾ വന്ന് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത് നമ്മുടെ സമ്പാദ്യമായിരിക്കും, നമ്മുടെ സേവിങ്സ് ആയിരിക്കും. ഫസ്റ്റ് നമ്മൾ നിർത്തുന്നത് അത് ലൈഫ് ഇൻഷുറൻസിൻ്റെ അടവായിരിക്കും. എൽ ഐ സിയുടെ പ്രീമിയം അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും.
അല്ലെങ്കിൽ ആർ ഡി ഉണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള സമ്പാദ്യവും അവിടെ സ്റ്റോപ്പായി, എഫ് ഡി എല്ലാം വിഡ്രോ ചെയ്യുന്നു. അതോടുകൂടി നമ്മുടെ സമ്പാദ്യം എല്ലാം കഴിഞ്ഞു. പിന്നെ പറ്റാവുന്നിടത്തു നിന്നൊക്കെ ലോൺ എടുക്കുന്നു. അങ്ങനെ വലിയൊരു ക്രൈസിസിലേക്കാണ് പിന്നീട് പോകുന്നത്. ഇന്നത്തെ ഹോസ്പിറ്റൽസിൻ്റെയൊക്കെ ചിലവ് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്രൈസിസ് വരാൻ എല്ലാവർക്കും സാധ്യതയുണ്ട്. ആർക്കും അസുഖങ്ങൾ വര വരരുത്, വരാതിരിക്കട്ടെ, എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നിരുന്നാലും കൂടിയും ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് നമ്മളിപ്പോൾ ഫയർ എക്സ്റ്റിങ്യൂഷർ ഒരു സ്ഥാപനത്തിൽ വയ്ക്കുന്നു, അവിടെ ഫയർ വരും എന്ന് പറഞ്ഞിട്ടല്ലല്ലോ, വന്നാൽ എടുത്ത് യൂസ് ചെയ്യാനാണ് ഫയർ എക്സ്റ്റിങ്യൂഷർ വയ്ക്കുന്നത്. അതുപോലെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒരു കുടുംബത്തിന് മസ്റ്റായിട്ട് കണ്ടിട്ട്, ഒരു വ്യക്തികൾക്ക് അത് മസ്റ്റായിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും എടുത്തു വയ്ക്കുക. ഹെൽത്ത് ഇൻഷുറൻസ് ആവശ്യമുണ്ടെങ്കിൽ, അതിന് അതിൻ്റെ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിനോടൊപ്പം കൊടുക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.